അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീട് അവിടെ സമാധാനം ഉണ്ടാവണം, മനസ്സമാധാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പല വീടുകളിലും ഭൗതികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അല്ലേ? നല്ല ഫേർണിച്ചർ ഉണ്ട്, നല്ല ഒരുക്കങ്ങൾ വീട്ടിലുണ്ട്. എന്നാൽ ആ ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിട്ടും ഫർണിച്ചർ ഉണ്ടായിട്ടും അത്യാധുനികമായ ഫെസിലിറ്റീസ് ഉണ്ടായിട്ടും വീട്ടിൽ മനസ്സമാധാനമില്ല. കാരണം എന്താണ്? വീടിന്റെ ഉള്ളിൽ ജീവിക്കുന്ന അംഗങ്ങൾ തമ്മിലുള്ള മാനസികമായിട്ടുള്ള ഒരു പൊരുത്തം, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അത് വളരെ പ്രധാനമാണ്. വീട്ടിൽ ഒരാൾ പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് വിചാരിക്കുക. കാര്യങ്ങൾ വളരെ കൃത്യമായി കൃത്യനിഷ്ഠയോടുകൂടി ഭംഗിയായി നിർവഹിക്കപ്പെടണം. രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, ജോലികളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഏറ്റവും നല്ല രൂപത്തിൽ പൂർത്തീകരിക്കണം. ഈ ചിന്തയുള്ള ഒരാളുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള ചിന്തയില്ല. സ്വാഭാവികമായിട്ടും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ മനസ്സമാധാനം കെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അംഗങ്ങൾ തമ്മിൽ ഉണ്ടാവുന്ന ആ ഒരു മാനസിക പൊരുത്തം, ആ ഒരു കൂടിയാലോചന, പരസ്പരം ഉൾക്കൊള്ളാനും വിട്ടുവീഴ്ച ചെയ്യാനും സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. ഇന്ന് ജോലിക്ക് പോകുന്ന സ്ത്രീകളുണ്ട്. ജോലിക്ക് പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, അവർ രാവിലെ നേരത്തെ എഴുന്നേൽക്കും. അവരുടെ ജോലികൾ അവർ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കും. കാരണം ഒരു 9 മണിയാകുമ്പോഴേക്ക് ഓഫീസിലേക്ക് അവർക്ക് പോകണമെങ്കിൽ ആ വീട്ടിലുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് മാത്രമേ അവർക്ക് പോകാൻ പറ്റുള്ളൂ. ഭക്ഷണം ഉണ്ടാക്കേണ്ടതുണ്ട്, വീട് വൃത്തിയാക്കേണ്ടതുണ്ട്, മക്കൾ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അതിനുള്ള ഒരുക്കങ്ങൾ അവർ നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ പോകുന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണ്? ആ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങളും അവളെപ്പോലെ തന്നെ സഹകരിക്കുന്ന ഒരു മനോഭാവവും അവളോടൊപ്പം ജോലി ചെയ്യാൻ സന്നദ്ധമാവുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പല വീടുകളിലും നമ്മൾ കണ്ടുവരുന്ന ഒരവസ്ഥ എന്താന്ന് വെച്ചാൽ അവരെ മനസ്സിലാക്കുന്നില്ല, അവരെ ഉൾക്കൊള്ളുന്നില്ല. എന്നിട്ട് ഇവര് കിടന്നുറങ്ങുകയാണ്. രാവിലെ സുബഹിക്ക് എഴുന്നേറ്റ് ജോലിയിൽ മുഴുകുന്ന ഇത്തരം വ്യക്തികൾ 2-3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ജോലി ചെയ്ത് അത് പൂർത്തീകരിച്ച് ജോലി സ്ഥലത്ത് പോയാൽ അവരവിടെ മാനസിക പിരിമുറുക്കങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ജോലി സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ജോലിയുടേതായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ ആ ജോലി സ്ഥലത്ത് ഉണ്ടാകും. അത് കഴിഞ്ഞ് വീട്ടിൽ ഒരു 5 മണിക്കോ 6 മണിക്കോ അവർ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അടുക്കളയിലേക്ക് അവർ കയറുകയാണ്. ആ വീട്ടിലുള്ള എല്ലാ ജോലികളും ഇവരുടെ തലയിൽ തന്നെ വന്ന് വീഴുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളതാണ്. എന്താ കമ്മ്യൂണിക്കേഷൻ? ഒരാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, പ്രയാസങ്ങൾ മറ്റൊരാള് ഷെയർ ചെയ്യാൻ ഉണ്ടാവുക എന്നുള്ളത് വലിയ ആശ്വാസമാണ്. എന്നാൽ ഇന്ന് ആർക്കും ഒരാളെ കേൾക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ മാനസികമായ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നു, മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം വേണോ? നമ്മൾ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ, ക്ഷമ അവലംബിച്ചേ പറ്റൂ. എല്ലാവരുമായിട്ടും അവരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഉൾക്കൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ് ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ ആ കുടുംബ ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവാനുള്ള വഴി. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മെപ്പോലെ തന്നെ സന്തോഷം ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങളും. നമ്മൾക്കില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അവർക്കുണ്ടായിരിക്കും. എന്നാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ബലഹീനതകൾ, ന്യൂനതകൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കുക. ഒരു ഉദാഹരണം പറയാം. ഒരാൾ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ ഫാസ്റ്റായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മൂഡിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അവർ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് എന്ന് വരും. അപ്പൊ ദേഷ്യപ്പെടുന്ന സമയത്ത് അവരുടെ ദേഷ്യം മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതിന് ബദൽ അവരിൽ 9 നന്മകൾ വേറെ ഉണ്ടായിരിക്കും. ആ 9 നന്മകൾ കാണുകയും ആ ഒരു തെറ്റ് അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു ക്യാരക്ടർ അത് നമ്മൾ മാപ്പ് കൊടുക്കുക അല്ലെങ്കിൽ ക്ഷമിക്കുക എന്നുള്ളതാണ് ഈ കുടുംബജീവിതം മൊത്തത്തിൽ നല്ല രൂപത്തിൽ പോവാനുള്ള ഏറ്റവും നല്ല വഴി. ഇത് കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഉൾക്കൊള്ളേണ്ടതാണ്. അതുപോലെ ചിലപ്പോഴെങ്കിലും നമ്മളെ കുടുംബത്തിലുണ്ടാവുന്ന വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ, പ്രായം ചെന്ന മാതാപിതാക്കൾ അവര് ഈ മക്കളോട് ഒരേ വേവ് ലെങ്ത്തിൽ പെരുമാറാതെ പോകും. എന്ന് വെച്ചാൽ സ്നേഹക്കുറവ് കൊണ്ടല്ല, ഒരാളോട് വളരെ സോഫ്റ്റ് ആയിട്ട് വളരെ നല്ല രൂപത്തിൽ പെരുമാറുന്നു, മറ്റൊരു വ്യക്തിയോട് കുറച്ച് റഫ് ആൻഡ് ടഫായിട്ട് പെരുമാറുന്നു. ഇത് ഈ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കും. പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിർവഹിക്കുന്ന ഒരു മെമ്പർ ആ കുടുംബത്തിലുണ്ട്. ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്നുണ്ട്, സാഹസികമായി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്, അതിൻ്റെതായിട്ടുള്ള എല്ലാ സ്ട്രെസ്സും അവർ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഉത്തരവാദിത്ത ബോധമല്ല, രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയില്ല, പറഞ്ഞ കാര്യങ്ങളൊന്നും കൃത്യമായി ചെയ്യില്ല. ഇങ്ങനെയുള്ള ഒരാൾക്ക് ആ കുടുംബത്തിൽ വലിയ അംഗീകാരവും സ്നേഹവും പരിഗണനയൊക്കെ കിട്ടുന്നു. എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് ഒരു പരിഗണന കിട്ടാതെ വരുന്നു. സ്വാഭാവികമായിട്ട് രണ്ടുപേർക്കും ഇടയിൽ ഒരു തരം ഗ്രഡ്ജ് ഉണ്ടാവാനുള്ള സാധ്യത, അല്ലെങ്കിൽ പരസ്പര വിദ്വേഷം, പക ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഉമ്മയും ഉപ്പയും ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നീതിപൂർവം മക്കളോട് പെരുമാറുക എന്നുള്ളതാണ്. വീട് എന്നുള്ളത് സമാധാനത്തിന്റെ ഒരു ഇടമാവണമെങ്കിൽ വീട്ടിലുള്ള ഓരോ വ്യക്തിയും വിചാരിക്കേണ്ടതുണ്ട്, ഇതൊരു വീടാണ്, സമാധാനം ഉണ്ടാവുന്ന ഒരു വീടാവണമെങ്കിൽ എനിക്ക് എന്റേതായിട്ടുള്ള പങ്കാളിത്തമുണ്ട്, എന്റേതായിട്ടുള്ള ഡ്യൂട്ടി ഉണ്ട്. അത് ഞാൻ നിർവഹിക്കുമ്പോൾ മാത്രമേ വീട്ടിൽ മനസ്സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതാണ് ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്.